അസ്സലാമു അലൈക്കും, നമസ്കാരം. ടി പി സ്റ്റോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. india അറുപത്തിയൊമ്പതാം റിപ്പബ്ലിക്ക് ഡേ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇന്ത്യയിലെ നൂറ്റി മുപ്പത്തി മൂന്ന് കോടി ജനങ്ങൾ പരസ്പരം ആശ്ലേഷിച്ച് റിപ്പബ്ലിക്ക് ഡേ ആഘോഷിക്കുന്ന ആശംസിക്കുന്ന ഈ അവസരത്തിൽ ടി പി സ്റ്റോക്കിന് ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഒരൊറ്റ india, ഒരൊറ്റ ജനത, മുന്നേറ്റ india, സഹകരണ ജനത. ഇന്ത്യയിലെ നൂറ്റി മുപ്പത്തി മൂന്ന് കോടി ജനങ്ങൾ ഒരേ രീതിയിൽ ഒരേ ചിന്താഗതിയുമായി india എന്ന മഹാരാജ്യത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ india എന്ന രാജ്യം ലോകഭൂപടത്തിൽ ഒന്നാം സ്ഥാനത്തെത്താൻ അധികം വൈകേണ്ടതില്ല, അധികം ദൂരമില്ല എന്നതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, എവിടെയാണ് നാം നിർഗളിച്ചു പോകുന്നത്? എവിടെയാണ് തടഞ്ഞു നിൽക്കുന്നത്? ഇതാണ് ഈ അവസരത്തിൽ നാം പഠിക്കേണ്ടത്. മൂന്ന് പോയിൻറ്റ് രണ്ട് എട്ട് ഏഴ് മില്യൺ കിലോമീറ്റർ സ്ക്വയർ, അതിന് യാതൊരു വ്യത്യാസവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് നാൽപ്പത്തേഴിന് ശേഷം എഴുപത്തൊന്ന് വർഷം കൊണ്ട് സംഭവിച്ചിട്ടില്ല. എന്നാൽ മുപ്പത്തിമൂന്ന് കോടിയിൽ നിന്നും ജനങ്ങൾ നൂറ്റി മുപ്പത്തിമൂന്ന് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഏതാണ്ട് നൂറ് കോടിയോളം ജനതയുടെ അധികരം. ഈ അധികം ജനത, നൂറ് കോടി വരുന്ന അധികം ജനത ഈ രാജ്യത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അതേ രീതിയിൽ തന്നെ ഏതാനും ആളുകൾ, വളരെ ചെറിയ ശതമാനം ആളുകൾ ഇന്ത്യയെ പിന്നോട്ട് വലിക്കാൻ വിധ്വ വിധ്വംസക പ്രവർത്തനവുമായി മുന്നോട്ട് വരുന്നു. അവരെ കണ്ടെത്തി അതില്ലാതാക്കാൻ ശ്രമിച്ചാൽ ഇന്ത്യയുടെ മുന്നേറ്റത്തിന് ആർക്കും തട തടസ്സം നിൽക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. പ്രിയമുള്ളവരെ, india എന്ന മഹാരാജ്യം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഗ്രാമപഞ്ചായത്തുകൾ, എഴുന്നൂറ്റിയേഴ് ജില്ലകൾ, ഇരുപത്തിയൊമ്പത് സംസ്ഥാനങ്ങൾ, കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഈ ഈ ഈ ഒരു രൂപത്തിൽ ഇന്ത്യയെ രൂപപ്പെടുത്തിയത് എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ജില്ലകളിലും എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഇന്ത്യയുടെ പുരോഗതി ഉണ്ടാകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചില്ലേ, ഇന്ത്യയുടെ വികസനം ഗ്രാമങ്ങളിൽ നിന്ന് തുടങ്ങണം. പക്ഷേ ഈ വിധ്വംസക പ്രവർത്തകർ ഗ്രാമങ്ങളിലേക്ക് വരെ അവരുടെ പ്രവർത്തന രീതികൾ മാറ്റിക്കൊണ്ട് ഇന്ത്യയെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇനിയും അഖ്ലാഖുമാരും ഗൗരി ലങ്കേഷ്കർമാരും ജുനൈദുമാരും സൗമ്യമാരും കൽബുർദിസുമാരും ഈ മണ്ണിൽ പിടഞ്ഞു വീഴാൻ പാടില്ല എന്ന ദൗത്യം ഇനിയുള്ള യുവതലമുറയെ പഠിപ്പിച്ചുകൊണ്ട് ഏറ്റെടുക്കാൻ ഏറ്റെടുപ്പിക്കാൻ സാധിക്കണമെങ്കിൽ അതിന് വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റിയേ പറ്റൂ.
നമുക്ക് ചരിത്രം എങ്ങനെയല്ലോ മാറി മറിക്കപ്പെട്ട് പഠിപ്പിക്കുന്ന ചരിത്രങ്ങൾ, അതിൽ നിന്നും മാറി india എന്ന മഹാരാജ്യത്തിൻ്റെ പുരോഗതിയെ ലക്ഷ്യം വെച്ച് ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ പഠിപ്പിച്ച് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സമൂലമായ മാറ്റം വരുത്തുക. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വിദ്യാർത്ഥികൾ പാർശ്വവൽക്കരിക്കപ്പെടുകയാണ്. ഓരോ വിഭാഗത്തിൻ്റെയും അവരുടെ സംഘടനാ ശക്തിയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി കോളേജുകളും സ്കൂളുകളിലെയും മാറ്റിയെടുക്കുന്നു. അതിൽ നിന്നും മാറി അതൊക്കെ കുട്ടികളിലേക്ക് എത്തിക്കാതെ തീർച്ചയായും കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് india എന്ന രാജ്യത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ടാഗോർ പഠിപ്പിച്ചില്ലേ, india എന്ന രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായം അത് ഒരിക്കലും പാഠപുസ്തകങ്ങളിലുള്ള എഴുതപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനപ്പുറം സഹകരണത്തോടെ സമാധാനത്തോടുള്ള ഒരു അന്തരീക്ഷം പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ടുവരാൻ സാധിച്ചാൽ മാത്രമേ india എന്ന രാജ്യത്തിൻ്റെ യുവതലമുറയെ, വരും തലമുറ തലമുറയെ india എന്ന മഹാരാജ്യത്തിൻ്റെ ഗുണമേന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ വരുന്ന തലമുറയെ നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നാം എല്ലാവരും ആ രൂപത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകട്ടെ. അതാവട്ടെ ഈ വർഷത്തെ റിപ്പബ്ലിക്ക് Day ദിന ആശംസകളുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സാധിക്കേണ്ടത് എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ റിപ്പബ്ലിക്ക് Day ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.